നമസ്കാരം. ഇക്കഴിഞ്ഞ മാസങ്ങളിൽ, അതായത് ഡിസംബർ പകുതി വരെയും നവംബർ മാസത്തിലുമായി നമ്മുടെ റോഡിലെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഏകദേശം ഞെട്ടലുളവാക്കുന്ന തരത്തിൽ പതിനഞ്ചോളം ജീവനുകളാണ് റോഡിൽ പൊലിഞ്ഞു പോയത് എന്ന് നമുക്കറിയാം. ചിലരൊക്കെ ഇതിനു മുൻപുള്ള അപകടങ്ങളിൽ പലരും ഇപ്പോൾ ജീവിതത്തോട് മല്ലടിച്ചുകൊണ്ട് ജീവിക്കുന്നതും ഒരു കൊച്ചു കുഞ്ഞിൻ്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ പരിശോധിക്കുമ്പോൾ ആദ്യം സംഭവിച്ചത്, നമ്മളെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ആദ്യം സംഭവിക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ കളർകോട് എന്ന് പറയുന്ന സ്ഥലത്തുണ്ടായ ഒരു അപകടമാണ്. ആ കളർകോട് ആറ് പേരാണ്, മെഡിക്കൽ വിദ്യാർത്ഥികളായ ആറ് പേരാണ്. അതായത് ഓരോ കുടുംബങ്ങളിലും ആറ് കുടുംബങ്ങളിൽ നിന്ന് ഏറെ പ്രതീക്ഷയോടെ സ്വന്തം മക്കൾ ഡോക്ടറായി കാണണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി മെഡിക്കൽ കോളേജിലേക്ക് പഠനത്തിനായി പറഞ്ഞയച്ച ആറ് പേർ ഇല്ലാതെയാവുന്നു. തൊട്ടു പിന്നാലെ അതിൻ്റെ ആ നടുക്കം ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നിലനിൽക്കുന്ന അതേ സമയ സമയത്ത് തന്നെ പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് പരീക്ഷ കഴിഞ്ഞു പോയ നാല് കുരുന്നുകളുടെ മുകളിലേക്ക് ഒരു ലോറി നിയന്ത്രണം വിട്ട് പാഞ്ഞു കയറുന്നു. നിരന്തര അപകട ഭീഷണിയുള്ള ഒരു പ്രദേശമാണ് ഇത് എന്ന് അവിടുത്തെ നാട്ടുകാർ സാക്ഷ്യപ്പെടുത്തുന്നു. നിരവധി അപകടങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള കാര്യം പലപ്പോഴും പറയപ്പെടുന്നു. അവിടെയുള്ള നാട്ടുകാരെല്ലാം കൂടെ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് റോഡ് ഉപരോധിക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് നീങ്ങുകയും ചെയ്തു. അതിൻ്റെ നടുക്കവും അതിൻ്റെ ആ പ്രതിഷേധങ്ങളും അലയടിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി അവിടെ സന്ദർശനം നടത്തുന്ന സമയത്ത് വെളുപ്പാങ്കാലത്ത് നാല് മണിക്ക് ഒരു വാഹനം, എയർപോർട്ടിൽ പോയി മടങ്ങി വരികയായിരുന്ന ഒരു വാഹനം, ഒരു മാരുതി ഡിസയർ എന്ന് പറയുന്ന വാഹനം വന്നിട്ട് ഒരു ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാഹനത്തിലേക്ക് ഇടിച്ചു കയറുന്നു. നാല് പേർ മരിക്കുന്നു. അതിൽ ഒരു നവ ദമ്പതികളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് നടുക്കുന്ന ഒരു വാർത്ത. നാല് പേർ ഒരു കുടുംബത്തിൽ നിന്നുള്ളവർ ഇല്ലാതെയാകുന്നു. ആ കുടുംബം അനാഥമായി പോകുന്നു എന്ന് പറഞ്ഞാലും അതിലൊന്നും അത്ഭുതപ്പെടേണ്ടതില്ല. അപ്പോൾ ഇങ്ങനെ അപകടങ്ങൾ പെരുകുന്നു. ആല കളർകോടുണ്ടായ അപകടത്തിൻ്റെ കാരണം ഒരുപക്ഷേ വാഹനത്തിൻ്റെ കാലപ്പഴക്കം, മഴ മൂലമുള്ള കാഴ്ചമങ്ങൽ, വാ അതോടൊപ്പം തന്നെ വാഹനം സ്കിഡ് ചെയ്ത് പോയി ഒരു K S R T C ബസ്സിലേക്ക് കയറി ഇടിച്ചതാണ് എന്നിരിക്കെ, ഇവിടെ ഒരു തെറ്റും ചെയ്യാതെ നടന്നുപോയ നാല് കുഞ്ഞുങ്ങളുടെ മുകളിലേക്ക് നിയന്ത്രണം തെറ്റി അലക്ഷ്യമായ വാഹനം വന്ന് കയറുന്നു എന്ന് പറയുന്നത് നെടുക്കം കുറച്ചൊന്നുമല്ല നമ്മളിൽ ഉണ്ടാക്കുന്നത്. മൂന്നാമത്തെ അപകടം പത്തനംതിട്ടയിലുണ്ടായ അപകടത്തെ അപകടത്തിൽ ഒരു കുടുംബം മുഴുവൻ അനാഥമായി പോയ ആ ഒരു അപകടത്തിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ്, വാഹനം ഓടിച്ചിരുന്ന അയാൾ ഉറങ്ങിപ്പോയതാണ് എന്നുള്ളതാണ് കാരണം. വീട്ടിൽ എത്താൻ വെറും ഏഴ് കിലോമീറ്റർ മാത്രം ശേഷിക്കെ അവർക്ക് ജീവൻ വെടിയേണ്ടി വന്നു, അപകടത്തിൽ ജീവൻ വെടിയേണ്ടി വന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് കാരണങ്ങളുണ്ട്. ഇതിൽ പലയിടത്തും നമ്മൾ അപകടമുണ്ടാക്കുന്ന സാഹചര്യങ്ങളിലൂടെ തന്നെയാണ് യാത്ര ചെയ്തത്.
അതായത് കുഞ്ഞുങ്ങളെ ഒഴിവാക്കി നിർത്താം. കാര്യം ആ പാവം കുഞ്ഞുങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. അവര് പരീക്ഷ കഴിഞ്ഞ് അഞ്ച് കുഞ്ഞുങ്ങൾ വളരെ ആർത്തുല്ലസിച്ച് വീടുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കുഞ്ഞുങ്ങൾ അവരുടെ മേലേക്കാണ് കാലനെ പോലെ ഒരു ലോറി വന്ന് കയറുന്നത്. അവിടെയും അലക്ഷ്യമായ ഡ്രൈവിംഗ് തന്നെയാണ് പ്രധാന കാരണം. രണ്ടാമത് മൂന്നാമത് സംഭവിച്ചെടുത്ത് ഉറങ്ങിപ്പോവുക എന്ന് പറയുന്ന ഒരു വലിയ തെറ്റൊരു ഡ്രൈവറുടെ ഭാഗത്ത് നിന്നുണ്ടായി. ഡ്രൈവർ ഉറങ്ങാൻ പാടില്ല എന്നൊന്നുമില്ല, ഡ്രൈവർ ഉറങ്ങാം. ഡ്രൈവർക്ക് ഉറങ്ങണമെങ്കിൽ വാഹനം ഒരു ഏതെങ്കിലും ഒരു വശം ചേർത്ത് ഒതുക്കിയിട്ടതിന് ശേഷം രാത്രികാലങ്ങളിലാണ് പ്രധാനമായി ഈ പ്രശ്നം ഉണ്ടാകുന്നത്, ഉറക്കത്തിന്റെ പ്രശ്നം ഉണ്ടാകും. അല്ലെങ്കിൽ വെളുപ്പാങ്കാലമൊക്കെ ആകുമ്പോൾ എവിടെയെങ്കിലും ഒതുക്കിയിട്ട് ഞങ്ങളുടെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരിക്കുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് ഒരു സിഗ്നൽ കൂടി നമ്മുടെ വാഹനത്തിൽ നിന്ന് ലൈറ്റോ മറ്റെന്തെങ്കിലും തെളിയിച്ചു കൊടുത്തതിന് ശേഷം അവിടെ കിടന്നു സ്വസ്ഥമായി ആ ഉറക്കം ഒന്ന് കണ്ണിൽ നിന്ന് പോകുന്നവരെ ഉറങ്ങിയിട്ട് യാത്ര തുടരാം. ഇതാണ് ചെയ്യേണ്ടത്. നമ്മുടെ റോഡ് നിയമങ്ങൾ പലതും വളരെ വ്യക്തതയുള്ളതാണ്. നമ്മൾ എങ്ങനെ വേണം റോഡിൽ നമ്മൾ പെരുമാറേണ്ടത് എന്നതിനെക്കുറിച്ച് വ്യക്തതയുണ്ട്. എന്നിരുന്നാലും നമ്മുടെ സ്കില്ലല്ല അവിടെ കാണിക്കേണ്ടത്, നമ്മളുടെ മാന്യതയാണ് കാണിക്കേണ്ടത്. ഡ്രൈവിങ്ങിൽ നമ്മൾ എത്രത്തോളം പ്രാവീണ്യമുള്ള ഒരാളാണ് എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് പകരം നമ്മൾ മാന്യതയോടുകൂടി റോഡിൽ വാഹനം, അല്ലെങ്കിൽ അതിനാണ് പറയുന്നത് റോഡിലൊരു റോഡ് മാനേഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ പാലിക്കണം. ഇത് പലപ്പോഴും പലരും ഡ്രൈവർമാർ പലരും പാലിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ അടക്കമുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. നമ്മൾ പലപ്പോഴും അലക്ഷ്യമായി തന്നെയാണ് വാഹനം ഓടിക്കുന്നത്. ഒരു വാഹനം കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ പീക്ക് ലെവൽ ഓഫ് എഞ്ചിൻ്റെ ഒരു പീക്ക് ലെവൽ നമുക്ക് കണ്ടുപിടിക്കണം. ഇതിനുവേണ്ടി ഉള്ള ഒരു ഒരു ത്വരയാണ് നമ്മുടെ ഉള്ളിലുള്ളത്. ഉറക്കം വന്നാൽ എവിടെയെങ്കിലും വഴിയിലേക്ക് മാറിക്കിടന്ന് ഉറങ്ങുന്നത് നമുക്ക് കഴിയാത്ത കാര്യമാണ്. നമുക്ക് എത്രയും പെട്ടെന്ന് ഏഴ് കിലോമീറ്ററും കൂടിയല്ലേ ഉള്ളൂ വീട്ടിലേക്ക് എത്താൻ, എന്നാൽ പിന്നെ വീട്ടിൽ കിടന്ന് സ്വസ്ഥമായി ഉറങ്ങിക്കൂടെ? ആ ഒരു ചിന്തയായിരുന്നു പത്തനംതിട്ട അപകടത്തിന്റെ കാരണമായി മാറുന്നത്. നമ്മുടെ റോഡുകളിൽ പിഴയുണ്ട്, നമുക്കറിയാം. ഈ റോഡുകളിൽ പലപ്പോഴും ഈ എ ഐ ക്യാമറകൾ അടക്കം സ്ഥാപിച്ചുകൊണ്ട് പിഴ പിരിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്. എന്നാൽ ഇതിന് പിന്നിൽ അഴിമതി ഉണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് പലയിടത്തും കുട്ട കൊണ്ട് മറച്ച ഒരു സമരരീതി വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. കാൽനട യാത്രക്കാർക്ക് എത്രത്തോളം സുരക്ഷിതത്വം ഉണ്ട് എന്ന് നമ്മൾ ചിന്തിക്കണം. റോഡിൽ കാൽനടയായി പോയ ഒരു കൊച്ചു കുഞ്ഞ് ഇന്നും ഒമ്പത് മാസത്തിന് ശേഷം കോമയിൽ കഴിയുകയാണ്. വാഹനം ഇടിച്ചിട്ടിട്ട് മദ്യപിച്ച് മതോന്മത്തരായ ഒരാൾ ഒരു സ്ത്രീയുടെ മുകളിലൂടെ വാഹനം കയറ്റി ഇറക്കി പോയതാണ്. അത് നമ്മൾ കണ്ടതാണ് ഇവിടെ കൊല്ലം കരുനാഗപ്പള്ളിയിൽ. ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. അപ്പൊ റോഡിൽ ഇവർക്ക് എ ഐ ക്യാമറയെ കൊട്ട കൊണ്ട് മറയ്ക്കാനും എ ഐ ക്യാമറയെ പറ്റിക്കാനും ഒക്കെ നമുക്ക് കഴിയുമായിരിക്കും. പക്ഷേ സ്വന്തം സ്വന്തമായി ഒരു ഡ്രൈവിംഗ് മാനേഴ്സ് കണ്ടെത്താൻ ഇപ്പോഴും നമ്മൾ പഠിച്ചിട്ടില്ല. ഇപ്പോൾ കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രി പറയുന്നത് ഞങ്ങൾ ഈ കാൽനട യാത്രക്കാരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ട് ഫ്ലൈ ഓവറുകൾ സ്ഥാപിച്ചിട്ടുണ്ട് പലയിടങ്ങളിലും, പക്ഷേ അവരിത് ഉപയോഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ശാസ്ത്രീ അശാസ്ത്രീയമാണ് എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. നമുക്കറിയാം, തിരുവനന്തപുരത്ത് പല ഭാഗങ്ങളിലും ഈ പറയുന്ന ലുലു ഹൈപ്പർ മാർക്കറ്റിനോട് ചേർന്നുള്ള ഭാഗത്ത് പോലും ഫ്ലൈ ഓവറുകളുണ്ട്. ഒരു സാധാരണക്കാരൻ എങ്ങനെയാണ് ആ ഫ്ലൈ ഓവറിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറുക?
ആകാശം മുട്ട നിൽക്കുന്ന താഴെ കൂടെ പോകുന്ന ഏറ്റവും ഉയരമുള്ള വാഹനങ്ങൾ പോലും സ്പർശിക്കാത്ത, അതിൻ്റെ മുകൾ ഭാഗം പോലും തട്ടാത്ത രീതിയിലാണ് പലപ്പോഴും ഫ്ലൈ ഓവറുകൾ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലേക്ക് എങ്ങനെ ആ ഒരു സാധാരണക്കാരൻ വലിഞ്ഞു കയറണം? നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, കാലിന് വാതം, അതങ്ങനെ തുടങ്ങി ഒരുപാട് അസുഖങ്ങളുള്ളവരാണ് നമ്മുടെ കേരളത്തിലുള്ളവർ. ഡയബറ്റിക് ഉള്ളവരുണ്ട്, ഹൃദയ ഹൃദ്രോഗമുള്ളവരുണ്ട്. ഇവരൊക്കെ ഈ പറയുന്ന മീറ്ററുകളോളം ഉയരത്തിലേക്ക് എങ്ങനെ ചാടി കയറണമെന്ന് കൂടി മന്ത്രി ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് പല മെട്രോ നഗരങ്ങളിലും ഉള്ളത് കൃത്യമായി പരിപാലിക്കപ്പെടുന്ന അണ്ടർ പാസേജുകളാണ്? അത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. ബാംഗ്ലൂർ ആണെങ്കിലും ചെന്നൈ ആണെങ്കിലും ഇവിടെയൊക്കെ അണ്ടർ പാസേജുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് സാധാരണക്കാർക്ക് പോകാൻ. ഒരു സാധാരണ മനുഷ്യന്റെ ഉയരമനുസരിച്ച് മാത്രം ഒരാൾക്ക് താഴേക്ക് ഇറങ്ങിയാൽ മതി. ഒരുപാട് പടവുകൾ കയറി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. എന്നിട്ട് മന്ത്രി പറയുന്നത് എന്താണ്? അവിടെ ഇപ്പോൾ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു ഇത്തരം ഫ്ലൈ ഓവറുകൾ എന്നാണ്. അപ്പോൾ ഫ്ലൈ ഓവറുകളാണോ അക്ഷരാർത്ഥത്തിൽ വേണ്ടത്? വളരെ ശാസ്ത്രീയമായി, ശാസ്ത്രീയമെന്ന് പറയുന്നതിന് കാരണമുണ്ട്. കോഴിക്കോ കോഴിക്കോട് പാളയത്തുള്ള ഒരു അണ്ടർ പാസേജിനുള്ളിൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ദുരവസ്ഥയുണ്ട്. അത് നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ അവിടെ ഈ വെള്ളം വെള്ളപ്പൊക്കം ഉണ്ടായാൽ, മഴ പെയ്തു കഴിഞ്ഞാൽ അണ്ടർ പാസേജിനുള്ളിലേക്ക് വെള്ളം ഇറങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതുവരെ തുറന്നു കൊടുത്തിട്ടില്ല. കാര്യം അതിനകത്ത് വെള്ളക്കെട്ടാണ്. അപ്പോൾ ഇങ്ങനെ തുടങ്ങിയ പല പ്രശ്നങ്ങളും ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പം ശാസ്ത്രീയമായി വെള്ളം ഒഴി ഒഴുകി പോകുന്ന തരത്തിൽ ശാസ്ത്രീയമായി നിർമ്മിക്കപ്പെടുന്ന ഫ്ലൈ ഓ പിന്നെ അണ്ടർ പാസേജുകളാണ് സത്യത്തിൽ കേരളത്തിലേക്ക് ആവശ്യം. അപ്പോൾ റോഡ് വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ എൻ എച്ച് അറുപത്തിയാറ് എന്നുള്ളത് ആറ് വരിപ്പാതയായി മാറാൻ പോകുന്നു. ഈ സിഗ്നലുകൾ പോലും ഇല്ലാതെയാണ് അത് നിർമ്മിക്കുന്നതെന്ന് ആലോചിച്ച് നോക്കണം. കേരളത്തിൽ ഏതാണ്ട് അറുന്നൂറ്റി ചില്ലുവാനം കിലോമീറ്റർ സിഗ്നലുകളില്ലാതെ നമുക്ക് യാത്ര ചെയ്യാം എന്നുള്ളതാണ് കേരളത്തിൽ എൻ എച്ച് അറുപത്തി ആറിൻ്റെ കേരളത്തിലെ വരുമ്പോഴുള്ള പ്രത്യേകത. അപ്പോൾ അങ്ങനെ പോകുന്ന റോഡിൽ തിരക്ക് സ്വാഭാവികമായി ഉണ്ടായും വാഹനങ്ങൾ അതിവേഗതയിൽ തന്നെ പോകാനുള്ള സാധ്യതകളുമുണ്ട്. എന്നാൽ വാഹനങ്ങൾ പോകുന്ന സമയത്തുള്ള ഫൈൻ അല്ലെങ്കിൽ അവരുണ്ടാക്കുന്ന ഒരു ഒരു ലംഘനത്തിന്, നിയമലംഘനത്തിന്, ട്രാഫിക് നിയമലംഘനത്തിന് ഇപ്പം ആകെപ്പാടെ ഏറ്റവും കൂടി വന്നാൽ പതിനയ്യായിരം ഇരുപതിനായിരം രൂപ പിഴയിലങ്ങ് തീരും. അല്ലാതെ അവർക്ക് പെർമനൻ്റായി അല്ലെങ്കിൽ അവർക്കൊരു ഭീമമായ തുക അട അടപ്പിക്കുന്ന തരത്തിലേക്ക് മാറാൻ കഴിയുന്നുണ്ടോ? ഇല്ല. വളരെ ചെറിയ തോതിലുള്ള ഓവർ സ്പീഡിന് വെറും ആയിരം രൂപയാണ് കൊടുക്കുന്നത്. അലക്ഷ്യമായി വാഹനം ഓടിക്കാനും അത്ര തന്നെ ഉള്ളൂ. ഓവർ സ്പീഡ് എന്ന് പറഞ്ഞാൽ അലക്ഷ്യമായി വാഹനം ഓടിക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഓവർ സ്പീഡ്. ആയിരം രൂപയാണ് ക്യാമറ അടിച്ച് കിട്ടുന്ന ഫൈൻ എന്ന് പറഞ്ഞാൽ. ആയിരം രൂപയിൽ നിർത്തിയാൽ മതിയോ? ഫൈനും ഈടാക്കുക. ഉറക്കം വരുന്നത് മോണിറ്റർ ചെയ്യാൻ ഇവിടുത്തെ നൈറ്റ് പട്രോളിംഗ് സംവിധാനം കൂടുതൽ സജീവമായി ഉപയോഗിക്കുക. നേരെ ഇപ്പോൾ പലയിടങ്ങളിലും ഈ ചുക്ക് കാപ്പി കൊടുത്ത് പറഞ്ഞു വിടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് ഇപ്പോൾ നമ്മുടെ റോഡുകളിൽ പരിപാലിക്കപ്പെടുന്നില്ല? അത് കാര്യക്ഷമമായി എന്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല? അപ്പം റോഡ് സുരക്ഷ എന്ന് പറയുന്നത് ഇതിനുവേണ്ടി റോഡ് സേഫ്റ്റി അതോറിറ്റിക്ക് വലിയൊരു പങ്ക് ഇതിനകത്ത് റോഡ് സുരക്ഷയുടെ കാര്യത്തിൽ എടുക്കേണ്ടതുണ്ട്. ഈ കൊച്ചു കുഞ്ഞുങ്ങൾ നടന്നു പോകുന്ന വഴിയിലൂടെയുള്ള ആ വാഹനങ്ങൾക്ക് കൃത്യമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തണം. മറ്റൊരു ലോറി വന്ന് ആ സിമന്റ് ലോറിയിൽ തട്ടുകയാണ് ചെയ്യുന്നത്. ആ തട്ടിലാണ് ഈ വാഹനത്തിന്റെ നിയന്ത്രണം മാറുന്നത്. നിയന്ത്രണം വിട്ടുപോകുന്നു, ആ വാഹനം ആ കുഞ്ഞുങ്ങളുടെ മേലേക്ക് കയറുന്നു.
അപ്പോൾ ഒന്നും അറിയാതെ നിരപരാധികളായ പൂത്തുമ്പികളെ പോലെ പാറിക്കളിച്ചു കടന്നുപോയ ആ കുഞ്ഞുങ്ങളുടെ മേലേക്ക് ആ വാഹനം കയറുക എന്ന് പറഞ്ഞാൽ എത്രത്തോളം നമുക്ക് മനസാക്ഷിയുള്ള ഒരു മലയാളിക്ക് അത് കണ്ടുകൊണ്ടിരിക്കാൻ സാധിക്കുമോ? അത്രത്തോളം വിഷമമുണ്ടാക്കുന്ന ഒരു ഇതാണ് കാര്യം. നാല് അഞ്ച് കുഞ്ഞുങ്ങളിങ്ങനെ നടന്നു പോകുന്ന ഒരു അവസ്ഥ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോൾ ഇതിനൊക്കെ കൃത്യമായ മാനദണ്ഡങ്ങൾ ഉണ്ടാവണം. ഈ പറയുന്ന ഫൈൻ കാര്യക്ഷമമായി പരി പരിഷ്കരിക്കുക തന്നെ വേണം. ആ ഓവർ സ്പീഡ് ഉള്ളവന്മാർക്ക് അമ്പതിനായിരം രൂപ കൊടുത്താലും ഒരു പ്രശ്നമില്ലെന്നേ. ഓവർ സ്പീഡിൽ പോകണ്ട നമ്മുടെ കേരളത്തിലെ റോഡുകളിലൂടെ. പ്രത്യേകം ഈ പറയുന്ന പോലെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തേണ്ട റോഡുകളിൽ കൃത്യമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണം. അവിടെ സ്ഥിരമായി അപകടം നടക്കുന്ന മേഖലയാണെന്ന് അവിടെയുള്ള പ്രദേശവാസികൾ നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അത് പരിഹരിക്കാതെ പോയ ഒരു അതോറിറ്റി ഉണ്ട്. പിന്നെ അത് അവരും കൂടി ഇതിനകത്ത് കൊലപാതക കുറ്റത്തിന് അവർക്കെതിരെ കേസെടുക്കണം. ഈ കുഞ്ഞുങ്ങൾക്ക് ഈ കുഞ്ഞുങ്ങളുടെ ഭാവിയുള്ള നാല് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കിയതിന് അവരും കാരണക്കാരാണ് അവരും കാരണക്കാരാണ്. നിരവധി തവണ അവിടെയുള്ള പ്രദേശവാസികൾ പരാതിപ്പെട്ടിട്ടുണ്ട്. ആ റോഡ് നിരന്തരമായി അപകട ഭീഷണിയുള്ളതാണ്, അതിനൊരു പരിഹാരം കാണണം. എന്ത് പരിഹാരമാണ് കണ്ടത്? എന്നിട്ട് വേണം ഗീർവാണം അടിക്കാൻ. ആരായിരുന്നാലും, മന്ത്രിയാണെങ്കിലും ആരായിരുന്നാലും. ഈ റോഡിൽ നിരവധി ആളുകൾ യാത്ര ചെയ്യുന്നവരാണ്. ടൂ വീലർ ആണെങ്കിലും നടന്നാണെങ്കിലും പിന്നെ കാറിലാണെങ്കിലും എല്ലാം. അവരൊക്കെ എന്ത് സുരക്ഷിതത്വത്തിന്റെ പേരിലാണ് വാഹനം എടുത്തുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങേണ്ടത്? ഒന്നാമത്തെ കാര്യം, റോഡിലൊരു മര്യാദയില്ലാത്തവരായി എല്ലാവരും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ജനങ്ങളുടെ ബോധം മാറ്റണം. എങ്ങനെയെങ്കിലും പോയി ലൈസൻസ് എടുക്കുന്നു, റോഡിലേക്ക് ഇറങ്ങുന്നു, തോന്നും പടിക്ക് വാഹനം ഓടിക്കുന്നു. ഇതാണ് സത്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഒരു മാറ്റം വന്നെങ്കിൽ മാത്രമേ ഇനിയെങ്കിലും ഇത്തരത്തിലുള്ള അപകട വാർത്തകൾ, അതോടൊപ്പം തന്നെ വാഹനത്തിൽ കയറുന്നവരുടെ എണ്ണത്തിൽ കൃത്യമായ നിഷ്കർഷയുണ്ടാവണം. വെറും ഏഴ് പേർ മാത്രം കയറേണ്ട വാഹനത്തിൽ അതിൽ ഉണ്ടായിരുന്ന പതിനൊന്ന് പേരാണ്, നാല് പേരാണ് എണ്ണം കൂടുതലുണ്ടായിരുന്നത് കളർകോട് നടന്ന അപകടത്തിൽ. അതോടൊപ്പം തന്നെ വാഹനം വാടകയ്ക്ക് കൊടുത്ത അയാൾക്ക് വാടക മാത്രം മതിയായിരുന്നു. ആ വാഹനത്തിന്റെ സുരക്ഷിതത്വം, അതിന്റെ ബ്രേക്കിംഗ് കപ്പാസിറ്റി, അതിന്റെ വാഹനത്തിന്റെ പുള്ളിംഗ് പവർ, ഇതിനെക്കുറിച്ചൊന്നും യാതൊരു ധാരണയും ആ കുട്ടികൾക്ക് പോലും ഉണ്ടായിരുന്നില്ല. ഇനിയെങ്കിലും ചിന്തിക്കേണ്ട ഒരു വാഹനം അറിഞ്ഞ് വാഹനം ഓടിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. റോഡറിഞ്ഞും വാഹനം അറിഞ്ഞും നമ്മൾ വാഹനം കൈകാര്യം ചെയ്യുക, വാഹനം ഓടിക്കേണ്ടവർ. ഉറക്കം വന്നാൽ നിങ്ങൾ എവിടെയെങ്കിലും റോഡിൽ വാഹനം ഒതുക്കിയിട്ട് അല്പസമയം ഉറങ്ങുക, നിങ്ങളുടെ ആ ക്ഷീണം മാറ്റുക. ഒന്നുമില്ലെങ്കിൽ വാടകയ്ക്കെടുത്ത വാഹനമല്ലല്ലോ, മണിക്കൂറിനല്ലല്ലോ നമ്മളതിന് കാശ് കൊടുക്കുന്നത്, നമ്മുടെ സ്വന്തം വാഹനം. അതിലൂടെ ആ സ്വന്തം വാഹനം ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മുടെ ജീവൻ, നമ്മുടെ കൂട്ടത്തിൽ നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്ന നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ജീവൻ, ഇതെല്ലാം ആ ഓടിക്കുന്ന ഒരാളുടെ കയ്യിലാണ് എന്നുള്ളത് മനസ്സിലാക്കണം. എന്നിട്ട് വണ്ടി ഒതുക്കുക. വണ്ടി ഒതുക്കിയാൽ അല്പസമയം ഉറങ്ങുക. ഉറങ്ങി എൻ്റെ ക്ഷീണം വിട്ടു മാറി എന്ന് തോന്നുന്ന ആ സാഹചര്യത്തിൽ നിങ്ങൾ കാറെടുത്ത് മുന്നോട്ട് പൊക്കോളൂ. അത് ചിലപ്പോൾ അഞ്ച് കിലോമീറ്റർ ആകാം, ഏഴ് കിലോമീറ്റർ ആകാം, ചിലപ്പോൾ രണ്ട് കിലോമീറ്റർ മതിയാവും നമ്മുടെ വീട്ടിലേക്ക് എത്താൻ. പക്ഷേ ആ സാഹചര്യത്തിൽ പോലും നമ്മൾക്ക് എപ്പോഴാണ് അപകടം ഉണ്ടാകുന്നത് എന്ന് പറയാൻ നമുക്ക് കഴിയില്ല. അപകടകരമായ സാഹചര്യങ്ങൾ ഉള്ളിടത്തു നിന്നെല്ലാം വാഹനം ഓടിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ ഈ പറയുന്ന ആ കുട്ടികൾ, കളർകോടുള്ള ആ കുട്ടികൾ വാഹനം പോകുന്ന സമയത്ത് എന്തോ വന്ന് വീഴുന്നതായിട്ട് കണ്ടു, പെട്ടെന്ന് വാഹനം ബ്രേക്ക് ചെയ്ത് വെട്ടിത്തിരിച്ചു. അപ്പോൾ ആ ആ കുട്ടി ലൈസൻസ് എടുത്തിട്ട് വളരെ കുറച്ച് നാളെ ആയിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ആ വാഹനം വെട്ടിത്തിരിക്കുന്നു, അതിൻ്റെ സ്കിഡ് ചെയ്യുന്നു, വാഹനത്തിന്റെ ടയറുകൾ പരിശോധിച്ചില്ല കൃത്യമായി.
ആ വാഹനം പെട്ടെന്ന് സ്കിഡ് ചെയ്യുന്നു. അതീവ ശക്തിയോടുകൂടി ആ വാഹനം ആ ബസ്സിലേക്ക് പോയി, ആ ടവേര എന്ന് പറയുന്ന വാഹനം പോയി ഇടിക്കുന്നു. അപ്പോൾ അങ്ങനെ നിരവധി ഏ, നിരവധി പ്രശ്നങ്ങൾ നമ്മളുടെ ഡ്രൈവിംഗ് മാനേഴ്സിൽ ഉണ്ടാകാവുന്ന പക്വതയില്ലായ്മ കാരണം നമുക്ക് ഡ്രൈവിംഗ് അറിയാമെങ്കിലും നമ്മൾ സ്കിൽഡ് ഡ്രൈവറാണ് എന്നുള്ള ലെവലിൽ നമ്മൾ റോഡിൽ പെരുമാറുന്നു. എനിക്കെന്തോ വലിയ രീതിയിൽ ഡ്രൈവിംഗ് അറിയാം, ഞാനെന്തോ വലിയ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു ഡ്രൈവറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും ആ അഹങ്കാരത്തോടു കൂടി നമ്മൾ റോഡിൽ വാഹനം ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക. നമ്മളെല്ലാവരെയും പോലെയാണ്, നമ്മുടെ ജീവനുണ്ട്, അതോടൊപ്പം നമ്മളോടൊപ്പം റോഡിൽ യാത്ര ചെയ്യുന്ന കാൽനട യാത്രക്കാരും കൊച്ചു കുഞ്ഞുങ്ങളും അടങ്ങുന്നവരുടെ ജീവനും നമ്മൾ ഒരാളുടെ കൈ കയ്യിലാണ് എന്നുള്ള വിവരവും നമ്മൾ ബോധ്യത്തോടു കൂടി കാണുക. അതുപോലെ സർക്കാർ എടുക്കേണ്ട തീരുമാനങ്ങൾ, ഗതാഗത വകുപ്പ് എന്തൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമോ അത്രയും തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അത് അതീവ വേഗത്തിൽ തന്നെ നടപ്പിലാക്കാൻ ശ്രമിക്കുക. കാര്യം ആ, അതോടൊപ്പം തന്നെ ശബരിമല ആ, പത്ര തീർത്ഥാടനം നടക്കുന്ന സമയവുമാണ്. നിരവധി വാഹനങ്ങളാണ് കേരളത്തിലേക്ക് അനുദിനം എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ അവിടെയും അവിടെ കൊണ്ടുവന്ന് ശബരിമല അയ്യപ്പന്മാർ യാത്ര ചെയ്യാൻ പാടില്ലെന്നോ അവർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക എന്നുള്ളതല്ല. ആ സമയത്ത് റോഡിൽ എന്തൊക്കെ ആ, കാര്യങ്ങൾ സാധാരണക്കാരായ സ്ഥിരം ഡ്രൈവർമാർ പാലിക്കണമെന്നുള്ളതിനെക്കുറിച്ചും അവരെ അവരെയും കൂടെ ബോധവൽക്കരണം നടത്തേണ്ടതും ഈ വരുന്ന അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യമാണ് എന്ന് തോന്നുന്നു.